രോഹിത്, ഇതിലെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ സനോജ് ഇതൊരു രാഷ്ട്രീയ പ്രശ്നമായി റേസ് ചെയ്യുന്ന സമയത്ത് രോഹിത്തിന് മറിച്ച് ഇപ്പോൾ രോഹിത് പറഞ്ഞ പേരുകളൊക്കെ ഉയർത്തിക്കാട്ടി ഒരു ചോദ്യം ചോദിക്കാം.
നിങ്ങൾ
പക്ഷേ പൊതുസമൂഹം നിങ്ങളോട് ചോദിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറിച്ച്. അപ്പോൾ നിങ്ങൾ എന്ത് മറുപടി പറയും? പൊതുസമൂഹത്തിനോട് പറയാൻ കഴിയില്ലല്ലോ, CPM ആളുകൾ ഉണ്ടല്ലോ എന്ന് പറയാൻ കഴിയില്ലല്ലോ. അവിടെയാണ് പ്രശ്നം. രോഹിത് എന്താ, രോഹിത്തിന്റെ നിലപാടിനെ ഞാൻ അംഗീകരിക്കുന്നു കേട്ടോ.
അതെ അസിത, അസിത,
പക്ഷേ രോഹിത് ഒരു മിനിറ്റ് രോഹിത്, ചോദ്യം. രോഹിത് ഈ ചർച്ചയിൽ സ്വീകരിക്കുന്ന സ്ട്രാറ്റജി എന്ന് പറയുന്നത് കോൺഗ്രസ് ആദ്യം തന്നെ പരാതി വരുന്നതിന് മുൻപ് ഒരു നിലപാട് സ്വീകരിച്ചു എന്ന വാദത്തിൽ മാത്രം നിൽക്കാനാണ്.
ആ
പക്ഷെ അതിനപ്പുറത്തേക്ക് ഗൗരവതരമായ രീതിയിലേക്ക് പ്രശ്നം മാറിയിട്ടുണ്ട് രോഹിത്.
ആ
അതിന്റെ ഗ്രാവിറ്റി വലുതാണ്. അതാണ് ഞാൻ മുൻപ് ചോദിച്ചത്. ഒരു ജനപ്രതിനിധിയോട് ഒരു യുവതി, ഒരാൾ ഇങ്ങനെ ചില വ്യക്തിപരമായ പ്രശ്നങ്ങൾ പങ്കുവയ്ക്കാനായി അവരെ സമീപിക്കുമ്പോൾ പതിയെ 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 ഇത്തരത്തിലുള്ള സെക്ഷൽ താല്പര്യങ്ങൾ വെച്ച് അവരെ ആ ഒരു നിലയിലേക്ക് മാറ്റുകയാണോ വേണ്ടത്?
ആ.
അതുകൊണ്ട് ഞാൻ ചോദിച്ചത് രോഹിത് ഉൾപ്പെടെ ദാ സനോജ്, നിങ്ങളൊക്കെ ചെറുപ്പക്കാർ കൂടിയാണല്ലോ, ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവരല്ലേ? അപ്പോൾ ഇങ്ങനെ മാറിയാൽ അപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ടാഗ് ലൈൻ എന്താണ്? കോൺഗ്രസിൽ നിന്നും പുറത്താക്കിയെന്ന് പറയുന്നു നിങ്ങൾ, സസ്പെൻഷൻ എന്ന് പറയുന്നു. പക്ഷെ കോൺഗ്രസിന്റെ MLA എന്നുള്ള നിലയിൽ തന്നെയാണ് രോഹിത് ഉണ്ണിത്താൻ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ ഭാഷ കടമെടുത്താൽ നാറുന്നവനെ താങ്ങിയാൽ എന്നൊക്കെ പറയുന്നത് പോലെ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ നാറുന്നത് വീണ്ടും വീണ്ടും?
ഇവിടെ കോൺഗ്രസ് പാർട്ടി ഏതായാലും നാറാൻ ഉദ്ദേശിച്ചിട്ടില്ല. അസിത ഇവിടെ ചോദിച്ചല്ലോ പൊതുസമൂഹം നിങ്ങളെക്കുറിച്ച് എന്ത് കരുതുമെന്ന്. പൊതുസമൂഹത്തിന് നല്ല ധാരണയുണ്ട്. ഒരു പരാതി ഇല്ലാത്ത സമയത്ത്, ഒരു FIR ഇല്ലാത്ത സമയത്ത് കോൺഗ്രസ് പാർട്ടി സ്വീകരിച്ച നടപടികളെ സംബന്ധിച്ച് പൊതുസമൂഹത്തിന് നല്ല ധാരണയുണ്ട്. ഇനിയിപ്പോ കേസ് കോടതിയിലേക്ക് വരികയാണല്ലോ. കേസ് കോടതിയിൽ വരുമ്പോൾ ആ കേസിനകത്ത് സംഭവിക്കുന്ന സംഭവ വികാസങ്ങൾക്കനുസരിച്ചിട്ട് കോൺഗ്രസ് പാർട്ടി ചർച്ച ചെയ്യും. അത് പറയേണ്ടത് നേതാക്കന്മാരാണ്. അതിന്റെ നിലപാട് സ്വീകരിക്കേണ്ടത് കേരളത്തിലെ KPCC ആണ്. ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ അത് ആ തരത്തിലുള്ള നിരീക്ഷണം നടത്തുന്നുണ്ടാവും ഈ കേസുമായി ബന്ധപ്പെട്ട്. ഞങ്ങളെ സംബന്ധിച്ച് ഏതായാലും ആളുകളെ ഇത്തരത്തിൽ ആരോപണ വിധേയരായിരുന്ന ആളുകളെ പാർട്ടിക്കുള്ളിൽ തന്നെ നിലനിർത്തുന്ന സമീപനം ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല. ഇപ്പോ മുകേഷ് MLAയുടെ വിഷയത്തിൽ CPM party secretary പറഞ്ഞത് കോടതി വിധി വരട്ടെ എന്നാണ്. ഏതായാലും ആ സമീപനമൊന്നും ഞങ്ങളാരും സ്വീകരിച്ചിട്ടില്ലല്ലോ. ഞങ്ങൾ തീവ്രത അളക്കുന്ന മെഷീനായിട്ട് AKG സെന്ററിൽ നിന്ന് സെക്രട്ടേറിയറ്റ് മെമ്പർമാരെ ഞങ്ങൾ പറഞ്ഞയച്ചിട്ടില്ലല്ലോ. ഞങ്ങൾ രാഹുലുമായി ബന്ധപ്പെട്ട് ഇന്നേ വരെ ഒരു നിയമസഹായം ഞങ്ങൾ കൊടുത്തിട്ടുണ്ടോ? ഒരു വക്കീലെ ഞങ്ങൾ വെച്ചിട്ടുണ്ടോ? അദ്ദേഹം വ്യക്തിപരമായി അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളിൽ അദ്ദേഹം കേസ് നടത്തുന്നുണ്ട്. ആ കേസുമായി ബന്ധപ്പെട്ട് അതിന്റെ കാര്യങ്ങൾ എങ്ങനെയായിരിക്കും അതിനനുസരിച്ച് KPCC നിലപാട് സ്വീകരിക്കും.
അപ്പൊ അപ്പോഴും ഞാൻ ചോദിച്ച വിഷയത്തിലേക്ക് രോഹിത് വന്നില്ല. അത് വരണ്ടാന്ന് തീരുമാനിച്ചതാണോ ഈ പ്രശ്നത്തിന്റെ ഗ്രാവിറ്റി?
അല്ല, എനിക്ക് മനസ്സിലായില്ല അസിതയുടെ ചോദ്യം.
അല്ല, ഞാൻ രണ്ടു തവണ ഒരേ വിഷയം റൈസ് ചെയ്തു രോഹിത്, ഒരു ജനപ്രതിനിധിയിൽ നിന്നും ഉണ്ടായ ഒരു ഇടപെടലിനെ കുറിച്ച്. ആ വിഷയത്തിൽ രോഹിത് ഒരു കമന്റും പറഞ്ഞില്ല.
നിങ്ങൾ ഇപ്പൊ ഒരു പരാതി ഈ പറഞ്ഞ പെൺകുട്ടി കൊടുത്തിട്ടുണ്ട്, പരാതി കോടതിയിൽ വരുന്നുണ്ട്, അതുമായി ബന്ധപ്പെട്ട് വാദപ്രതിവാദം നടക്കാൻ പോകുന്നേ ഉള്ളൂ. അതിനി എന്ത് സംഭവിക്കും, കോടതി എന്ത് നിലപാട് സ്വീകരിക്കും, അതിനനുസരിച്ച് പാർട്ടിക്ക്
അല്ല, കോടതിയുടെ നിലപാടല്ല, എനിക്ക് നിങ്ങളുടെ നിലപാടാണ് രോഹിത് അറിയേണ്ടത്. ഞാനിപ്പോൾ ഈ വായിച്ച കാര്യം അത് മുൻകൂർ ജാമ്യാപേക്ഷയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ പറയുന്നതാണ്.
ഞങ്ങളുടെ നിലപാടല്ലേ അസിത?
ഇങ്ങനെയാണ് അവരെ പരിചയപ്പെട്ടത്, ഇങ്ങനെയാണ് അവരിലേക്ക് റിലേഷനിലേക്ക് പോയത് എന്നുള്ളത് രാഹുൽ തന്നെ പറയുന്നതാണ്.
അസിത,
ആ കാര്യമാണ് ഞാൻ കോട്ട് ചെയ്തത്. അതിൽ നിങ്ങളുടെ നിലപാട് എന്താണ്?
അവര് അല്ല, രാഹുൽ മാങ്കൂട്ടം പെൺകുട്ടിയെ എങ്ങനെ പരിചയപ്പെട്ടു, എന്തൊക്കെ സംസാരിച്ചു എന്നൊന്നും അറിയേണ്ട കാര്യം കോൺഗ്രസ് പാർട്ടിക്കില്ല.
പിന്നെ എന്തിനാ പുറത്താക്കിയത്?
ഞങ്ങളെ സംബന്ധിച്ച് അല്ല, ഞങ്ങളെ സംബന്ധിച്ച് ആരോപണം ഉയർന്നു വന്ന ഘട്ടത്തിൽ പരാതിയിൽ കഴമ്പുണ്ടെന്ന് മനസ്സിലാക്കിയതിന്റെ പേരിൽ ആണ് സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ആ മനസ്സിലാക്കിയ കഴമ്പിനെ കുറിച്ചാണ് എന്റെ ചോദ്യം.
പ്രാഥമിക നടപടി എന്ന രീതിയിൽ സസ്പെൻഡ് ചെയ്തു.
അതിനെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്?
പിന്നെ എങ്ങനെ?
അതൊരു ഇപ്പോൾ മനസ്സിലാക്കിയ കഴമ്പുണ്ടല്ലോ, അതൊരു അനുകരണീയമായ മാതൃകയാണോ?
അല്ല, അത് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടി എന്നല്ല, ഒരു സമൂഹത്തിന്റെ ഒരു സ്ഥലത്തിലും അനുകരണീയമായ മാതൃക അല്ലല്ലോ. അതിനെന്താ തർക്കമുള്ളത്?
ശരി, അത് ക്ലിയർ, അത് ക്ലിയർ. അപ്പോഴാണ് രോഹിത് നേരത്തെ പറഞ്ഞൊരു പ്രശ്നം, ഈ പുറത്താക്കിയെന്ന് രോഹിത് ആവർത്തിക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ അന്ന് KPCC അധ്യക്ഷൻ ഒരു ഒറ്റ വരിയിൽ ഒരു വരി പറഞ്ഞു പോകുകയാണ് സസ്പെൻഷൻ എന്നുള്ളത്. ഈ കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ KPCC അധ്യക്ഷന്റെ വാർത്താ സമ്മേളനങ്ങൾ കാത്തിരിക്കുന്നവരല്ലല്ലോ. അപ്പോൾ ഈ വാർത്തകൾ നിരന്തരം ഫോളോ ചെയ്യാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം KPCC അധ്യക്ഷൻ പറഞ്ഞ ഒരു വരി സസ്പെൻഷൻ അവർ കേട്ടിട്ടുണ്ടാകില്ല. പക്ഷേ അവർ കാണുന്നത് കോൺഗ്രസിന്റെ എല്ലാ പരിപാടികളിലും തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിലും ലീഗിന്റെ വേദികളിലും ഈ പഞ്ചായത്ത് റോഡുകളുടെ ഉദ്ഘാടന വേദിയിൽ രാഹുലിനെ തലയിലേറ്റി പോകുന്ന കോൺഗ്രസ് ലീഗ് നേതാക്കളൊക്കെയാണ്. അപ്പോഴോ
അല്ല, അദ്ദേഹം പാലക്കാടിലെ ജനപ്രതിനിധി എന്ന നിലയ്ക്ക് അവിടെ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളിൽ അദ്ദേഹം പങ്കാളിയാവുന്നുണ്ടാവും. അതിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഏതെങ്കിലും വേദിയോ, അത് DCC ആണെങ്കിലും അതുപോലെ KPC ആണെങ്കിലും ബ്ലോക്ക് തല മണ്ഡലം തലത്തിലുള്ള ഒരു വേദിയിലും അദ്ദേഹം ഇതുവരെയായിട്ട് പങ്കെടുത്തതായിട്ട് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അദ്ദേഹം അവിടെ ആ മണ്ഡലത്തിലെ വികസനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടാകും. അത് കോൺഗ്രസിന്റെ പിന്നെ അംഗീകാരത്തോട് കൂടിയിട്ടാണെന്നുള്ള വാദത്തോടൊന്നും യോജിക്കാൻ പറ്റില്ല. ഞങ്ങളുടെ നിലപാട് കൃത്യമാണ്.
അല്ല, അപ്പോൾ നിരന്തരം കോൺഗ്രസ് അതിൽ പഴി കേൾക്കുമ്പോൾ നിങ്ങൾക്കപ്പോൾ രാഹുലിനോട് പറയാൻ പറ്റില്ലേ ഇങ്ങനെ ഈ നിലയിൽ കോൺഗ്രസ് എന്ന ബാനറിൽ പ്രത്യക്ഷപ്പെടേണ്ടതില്ല എന്ന്?
അസിത, നിങ്ങൾ ഇനി ഈ ചോദ്യം തിരിച്ചും മറച്ചും ഇട്ട് ചോദിച്ചാലും എന്റെ ഉത്തരം അല്ലല്ല, എന്റെ ഉത്തരം വളരെ കൃത്യമാണ്.
ചോദിക്കും, ചോദിക്കും, ചോദിക്കാം. ഞാൻ സനോജിലേക്ക് വരും.
CPM-ന് ചെയ്യാൻ പറ്റാത്ത, കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഒരു പാർട്ടിയും കൈക്കൊള്ളാത്ത നിലപാട് ഈ വിഷയത്തിനകത്ത് കോൺഗ്രസ് സ്വീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിനെതിരെ പരാതി ഉയർന്നു വന്നപ്പോൾ തന്നെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്, അദ്ദേഹത്തെ പാർട്ടിയുടെ പുറത്ത് നിർത്തിയിട്ടുണ്ട്. ഇതിനപ്പുറത്തേക്കൊരു നിലപാട് ഒരു പാർട്ടിക്ക് എടുക്കാൻ പറ്റില്ല. CPM ഇന്നേ വരെ എടുത്തിട്ടില്ല, അവർക്ക് എടുക്കാൻ സാധിക്കൂല. അവരുടെ MLA-യും അവരുടെ മുൻ MLA ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്നും പാർട്ടിക്കകത്തിരിക്കുകയാണ്. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞു വെക്കാം.
ശരി
CPM-ന്റെ മുൻ MLA ആയിരുന്ന ഏരിയ കമ്മിറ്റി അംഗമായിരുന്ന പത്മകുമാർ എന്ത് നിലപാടാണ് അവർ സ്വീകരിച്ചിട്ടുള്ളത്? അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ട് SIT arrest ചെയ്ത് ഇന്ന് ജയിലിൽ കഴിയുകയാണ്. ഒരു ക്രിമിനൽ കേസ്, ഒരു കള്ളക്കടത്ത് കേസിൽ അല്ലെങ്കിൽ സ്വർണ്ണക്കടത്ത് കേസിൽ പ്രതിയായ ആളെ ഇവരെന്ത് നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്?
ശരി ശരി, ഓക്കെ ഓക്കെ.
അസിതയ്ക്ക് എന്താ പറിച്ചു നമ്മളോട് ചോദിച്ചൂടെ?
ഞാൻ സനോജിലേക്ക് പോകുകയാണ്.
സനോജിനോട്
സനോജ്, എന്തായാലും രോഹിത്തിന്റെ കാര്യത്തിൽ എനിക്ക് വലിയൊരു ആശ്വാസമുണ്ട് കേട്ടോ.
സനോജിനോട് ചോദിച്ചു.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഓൺ ചെയ്യുന്ന ഒരു പ്രസ്താവനവും രോഹിത്തിൽ നിന്നും ഉണ്ടായിട്ടില്ല. സാധാരണ കോൺഗ്രസ് നേതാക്കൾ ഈ ദിവസങ്ങളിൽ നമ്മൾ ആ കാഴ്ചയല്ല കണ്ടത്. അതുകൊണ്ട് തന്നെ രോഹിത്തിനെ ആ നിലയിൽ ആക്രമിക്കുന്നതിനോട്
അല്ല, ഞാൻ എന്റെ പാർട്ടിയുടെ നിലപാടാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ അങ്ങനെ അതിനെ വ്യാഖ്യാനിക്കേണ്ട. ഞാൻ എന്റെ പാർട്ടിയുടെ നിലപാടാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ അങ്ങനെ അത് വ്യക്തിപരമായിട്ട് മാറ്റാൻ നിൽക്കണം.
അല്ലല്ല, പാർട്ടിയുടെ നിലപാടാണെങ്കിൽ എല്ലാവരും ഒരുപോലെ പറയണമല്ലോ. ഞാനിതിനെ രോഹിത്തിന്റെ വ്യക്തിപരമായ നിലപാടായിട്ടാണ് കാണുന്നത്. അല്ലെങ്കിൽ അടൂർ പ്രകാശിന് പറയാൻ കഴിയാത്ത പാർട്ടിയുടെ നിലപാട് എങ്ങനെ രോഹിത് പറയും?
എന്ത് പാർട്ടി?
ആ പ്രശ്നമുണ്ടല്ലോ രോഹിത്.
ഞാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ റെപ്രസെന്റ് ചെയ്ത് ഇവിടെ ഈ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ എനിക്ക് എന്റെ പാർട്ടി നിലപാടേ പറയാൻ പറ്റുള്ളൂ.
ശരി ശരി ശരി, ഓക്കെ.
ഞാനത് പറഞ്ഞിട്ടുണ്ട്.
എന്തായാലും അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുന്ന മുതിർന്ന ഓരോ നേതാക്കൾക്കും ഓരോ നിലപാടാണ്, അതവിടെ നിൽക്കട്ടെ.
അത് ചോദിക്കണം, പത്മകുമാറിന്റെ കാര്യത്തിലൊക്കെ എന്താ നിലപാടെന്ന് കൂടെ ചോദിക്കണം.